ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കാറ്റത്തെ കിളിക്കൂട് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. നികേഷ് ചോദിക്കുന്നു, കുറച്ച് നാച്ചുറൽ ആകാൻ പറ്റുമോ? അപ്പോൾ സുധീഷ് പറയുകയാണ്, അത് നീ ഇങ്ങനെ നോക്കിയിരുന്നത് കൊണ്ടാ, കണ്ണടച്ച് പറഞ്ഞാൽ ചിലപ്പോ ശരിയാകും. നികേഷ് പറയുന്നു, ഓക്കെ, കണ്ണടച്ച് പറഞ്ഞോ, കണ്ടിന്യൂ. ഈ സമയം അവരുടെ പിന്നിലേക്ക് വരികയാണ് ഭാസ്കരൻ. സുധീഷ് കണ്ണടച്ച് കയ്യിലിരിക്കുന്ന കവറ് നീട്ടിക്കൊണ്ട് പറയുന്നു, ഇത് നോക്കി, ഇതൊരു സർപ്രൈസ് ഗിഫ്റ്റാ. വിശ്വസിക്കാനാകാതെ ഭാസ്കരൻ മനസ്സിൽ പറയുകയാണ്, എനിക്കോ? സുധീഷ് പറയുന്നു, ഇത് നോക്കിയിട്ട് ഇഷ്ടമായോ എന്ന് പറ. ഭാസ്കരൻ അരികിലേക്ക് വരാനായി തുടങ്ങുമ്പോൾ സുധീഷ് പറയുകയാണ്, അയ്യോ വേണ്ട, ഇത് ഇപ്പൊ തുറന്ന് നോക്കരുത്, ഞാനിത് ഇവിടെ വെച്ചിട്ട് പോകാം, പിന്നീട് ഇത് തുറന്ന് നോക്കിയിട്ട് ഇഷ്ടമായോ എന്ന് പറഞ്ഞാ മതി. പുഞ്ചിരിച്ച് ഭാസ്കരൻ മനസ്സിൽ പറയുന്നു, ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്റെ പുന്നാര മോനെ, നിനക്ക് ഇത്രയും സ്നേഹം എന്നോടുണ്ടായിരുന്നോടാ, നീ അത് അവിടെ വെച്ചേക്ക്, ഞാനേ കുളിച്ചിട്ട് വന്നിട്ട് തുറന്നു നോക്കാം. അങ്ങനെ ഭാസ്കരൻ സന്തോഷത്തോടു കൂടി കുളിക്കാനായി പോവുകയാണ്. കയ്യിലിരിക്കുന്ന കവറ് നീട്ടിക്കൊണ്ട് സുധീഷ് പറയുന്നു, വാങ്ങിക്ക്, എങ്ങനെയുണ്ട്? നികേഷ് പറയുന്നു, കുഴപ്പമില്ല, ചേട്ടനായതുകൊണ്ട് ആക്കുവാണല്ലേ എന്ന് പറഞ്ഞ് സുധീഷ് അകത്തേക്ക് പോകുമ്പോൾ പുഞ്ചിരിച്ച് നികേഷ് പറയുന്നു, ചെല്ല് ചെല്ല്. തുടർന്ന് സുധീഷ് അകത്തേക്ക് കയറി വരുമ്പോൾ പഠിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ് നിധി. സുധീഷ് മനസ്സിൽ പറയുന്നു, അല്ലെങ്കിൽ ഇപ്പൊ കൊടുക്കണോ, വായിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ശല്യം ചെയ്യണ്ട, എന്നാ പിന്നെ പിന്നെ കൊടുക്കാന്ന് പറഞ്ഞ് സുധീഷ് ആ കവറ് സോഫയിലേക്ക് വെച്ച് അവിടെ നിന്ന് പോവുകയാണ്. ശേഷം അരികിലേക്ക് വന്ന സുധീഷിനോട് നികേഷ് ചോദിക്കുന്നു, എന്തായി, കൊടുത്തോ? ഇല്ല എന്ന് സുധീഷ് പറയുമ്പോൾ നികേഷ് ചോദിക്കണ, എന്തു പറ്റി? സുധീഷ് പറയുന്നു, എടാ അവൾ അവിടെ വായിച്ചുകൊണ്ടിരിക്കുകയല്ലേ. നികേഷ് ചോദിക്കണ, അതുകൊണ്ട് എന്താ? അപ്പോൾ സുധീഷ് പറയുന്നു, അല്ല ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചു. നികേഷ് ചോദിക്കുന്നു, ഒരു ഡ്രസ്സ് കൊടുക്കാൻ എത്ര നേരം വേണമെന്നാ, ഏട്ടൻ അങ്ങോട്ട് കൊടുത്തേ. സുധീഷ് പറയുന്നു, അല്ലടാ ഈ വായിക്കുന്നതിന്റെ ഇടയില്. അപ്പോൾ നികേഷ് പറയുകയാണ്, ഇങ്ങേരുടെ ഒരു കാര്യം. ഈ സമയം കുളി കഴിഞ്ഞു വന്ന ഭാസ്കരൻ ആ ഡ്രസ്സും എടുത്തുകൊണ്ട് അകത്തേക്ക് പോവുകയാണ്. ചേട്ടൻ ഇങ്ങി വന്നേന്ന് പറഞ്ഞ് സുധീഷിനെയും കൂട്ടി നിധിയുടെ അരികിലേക്ക് വന്ന നികേഷ് പറയുന്നു, പറ. ചമ്മലോടുകൂടി സുധീഷ് പറയുകയാണ്, നിധി ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, അത് തരട്ടെ. എന്താന്ന് നിധി ചോദിക്കുമ്പോൾ സുധീഷ് പറയുകയാണ്, അത് നിധി തന്നെ നോക്കിയാ മതി, എടുക്കട്ടെ. അങ്ങനെ ചുറ്റും നോക്കി സുധീഷ് പറയുന്നു, ഇവിടെ വെച്ചിരുന്നതാണല്ലോ, എവിടെ? ഈ സമയം അവിടേക്ക് വന്ന സുഭാഷിനോട് സുധീഷ് ചോദിക്കുകയാണ്, ചേട്ടാ ഇവിടെ വെച്ചിരുന്ന ആ കവർ കണ്ടോ? സുഭാഷ് ചോദിക്കുന്നു, കവറോ? ഞാൻ കണ്ടില്ലല്ലോ. സുധീഷ് പറയുകയാണ്, അല്ല ഞാൻ ഇപ്പൊ ഇവിടെ വെച്ചതാണെന്നേ. അല്ല എന്താ സാധനമെന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ നികേഷ് പറയുന്നു, അത് ഏട്ടത്തിക്കുള്ള ഗിഫ്റ്റാ. ഷേട്ടാ എന്നാലും അത് ഇതെവിടെ പോയെന്ന് പറഞ്ഞ് സുധീഷ് അവിടെയെല്ലാം ആ കവർ അന്വേഷിക്കുകയാണ്. ഈ സമയം നൈറ്റ് ഡ്രസ് വിട്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വരികയാണ് ഭാസ്കരൻ. അത് കണ്ട് ഞെട്ടി കണ്ണു തള്ളി നിൽക്കുകയാണ് എല്ലാവരും. നികേഷ് പറയുന്നു, എന്താ ഇത്? അപ്പോൾ പുഞ്ചിരിച്ച് ഭാസ്കരൻ ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട്, കൊള്ളാമോ? നിധി ചിരിച്ചുകൊണ്ട് ഭാസ്കരനെ നോക്കുകയാണ്. അരികിലേക്ക് വന്ന ഭാസ്കരൻ ചോദിക്കുന്നു, എന്തേ എന്താ എല്ലാവരും ഇങ്ങനെ നോക്കുന്നത്? സുഭാഷ് ചോദിക്കുന്നു, എന്താ അച്ഛാ ഇത്? ഭാസ്കരൻ പറയുന്നു, കൊള്ളാം, ആരും മോഹിച്ചു പോകും, നിന്റെ അനിയൻ സുധീഷ് അവന്റെ ഡാഡിക്ക് കൊണ്ടുവന്ന ഗിഫ്റ്റാടാ. ഗിഫ്റ്റ് ഒന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ നെഞ്ചത്ത് കൈവച്ച് നിൽക്കുകയാണ് സുധീഷ്. നികേഷ് പറയുന്നു, അത് സുധീഷ് ഏട്ടൻ ഏട്ടത്തിക്ക് വാങ്ങിയതാ, എനിക്കൊന്ന് നിധി ചോദിക്കുമ്പോൾ സുധീഷ് പറയുകയാണ്, ബുദ്ധിയില്ലേ നിങ്ങൾക്ക്? ഇത് കണ്ടാൽ അറിഞ്ഞൂടെ നിങ്ങൾക്കുള്ള ഡ്രസ്സ് അല്ലെന്ന്? അല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തിനാ ഞാൻ ഡ്രസ്സ് വാങ്ങിച്ചു തരുന്നേ? അതങ്ങൂരിയെ. നിധി പറയുന്നു, വേണ്ട, എന്നെക്കാളും ചേരുന്നത് അച്ഛനാ, നിനക്കിത് വേണമെന്ന് സുഭാഷ് പറയുമ്പോൾ ഭാസ്കരൻ പറയുകയാണ്, അതെനിക്ക് ഇട്ടപ്പോഴേ തോന്നി മോളെ, കറക്റ്റ് ഫിറ്റ് നോക്ക്. നിധി പറയുന്നു, പിന്നെ ഇപ്പൊ കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഭാസ്കരൻ പറയുന്നു, വാവ്, ഞാൻ ക്യൂട്ടാണെന്ന് കേട്ടോടാ, I am a handsome looking man, I am a correct മോളെ. നിധി പറയുന്നു, നോ ഡൗട്ട്. ചിരിച്ചുകൊണ്ട് ഭാസ്കരൻ പറയുന്നു, ഇതിലും വലിയ സർട്ടിഫിക്കറ്റ് ഇനി എന്തിനാടാ ഭാസ്കരന്? ഞാൻ ഇതൊക്കെ ഇട്ട് ഒന്ന് ചുറ്റിക്കറങ്ങിട്ട് വരാം. I like it and I love it. Okay, പോടാ പോടാന്ന് പറഞ്ഞ് ഭാസ്കരൻ പുറത്തേക്ക് പോകുമ്പോൾ എല്ലാവരും പൊട്ടിച്ചിരിക്കുകയാണ്. സുധീഷ് പറയുന്നു, അയ്യോ അച്ഛാ ഒന്ന് പോടാ, കാശും പോയി. പിന്നീട് കാണിക്കുന്നത് ആലോചിച്ചുകൊണ്ട് പുറത്തു നിൽക്കുകയാണ് നിധി. അരികിലേക്ക് വന്ന സുധീഷ് സോറി പറയുമ്പോൾ നിധി ചോദിക്കുന്നു, എന്തിന്? അപ്പൊ സുധീഷ് പറയുകയാണ്, സത്യമായിട്ടും ആ ഡ്രസ്സ് ഞാൻ ഇയാൾക്ക് വേണ്ടി വാങ്ങിച്ചുകൊണ്ട് വന്നതാ, പക്ഷേ അച്ഛൻ നശിപ്പിച്ചു. സൈസ് വലുതായിരുന്നു എന്നല്ലേ പറഞ്ഞത്, നാളെ ഞാൻ തൊട്ടു താഴെയുള്ള സൈസ് വാങ്ങിച്ചുകൊണ്ട് വരാം. അങ്ങനെ സുധീഷ് അകത്തേക്ക് പോകാനായി തുടങ്ങുമ്പോൾ നിധി പറയുന്നു, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് നിൽക്കാമോ, ഒരു കാര്യം ഞാൻ പറയട്ടെ. സുധീഷ് പറയുന്നു, ഒരു മണിക്കൂർ നിൽക്കാമല്ലോ, അതിനെന്തിനാ പെർമിഷൻ ചോദിക്കുന്നത്? എന്ത് വേണമെങ്കിലും നിധിക്ക് ചോദിക്കാം, എപ്പോ വേണമെങ്കിലും ചോദിക്കാം, ചോദിച്ചോന്നേ. നിധി പറയുന്നു, ഞാൻ പറയുന്നത് തെറ്റായിട്ട് എടുക്കരുത്. പുഞ്ചിരിച്ച് സുധീഷ് പറയുന്നു, ഇയാൾ എന്ത് പറഞ്ഞാലും ഞാൻ തെറ്റായിട്ട് എടുക്കില്ല, ഇയാൾക്ക് എന്നോട് എന്തെങ്കിലും പറയാൻ തോന്നുന്നുണ്ടല്ലോ എന്നേ ഞാൻ വിചാരിക്കുകയുള്ളൂ. നിധി പറയുന്നു, എന്നാ മേലിൽ എനിക്ക് വേണ്ടിയൊന്നും വാങ്ങി വരരുത്. ഇത് കേട്ട് പുഞ്ചിരിച്ച സുധീഷ് പറയുന്നു, മനസ്സിലായില്ല. നിധി പറയുകയാണ്, കഴിഞ്ഞ ദിവസം ഒരു നൈറ്റി വാങ്ങി വന്നു, ഇപ്പതേ ഒരു നൈറ്റ് ഡ്രസ്സും. സുധീഷ് പറയുകയാണ്, ഇയാള് നൈറ്റി ഇടില്ല എന്ന് പറഞ്ഞതുകൊണ്ടല്ലേ ഞാൻ ഇത് വാങ്ങിച്ചത്, ഇതും ഇഷ്ടമായില്ല. നിധി പറയുന്നു, ഞാൻ പറഞ്ഞത് എനിക്ക് വേണ്ടി ഒന്നും ഇയാള് വാങ്ങി വരരുതെന്നാ, ഇപ്പൊ തന്നെ ഒരുപാട് ഞാൻ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. സുധീഷ് പറയുന്നു, ഏയ് അത് സാരമില്ല, ഒരു സാധാരണ ഡ്രൈവർക്ക് കൊടുക്കുന്നത് പോലെ എല്ലാം കൂടി ഒരുമിച്ച് കുറച്ച് പണം തരികയും ചെയ്തല്ലോ, അത് സാരമില്ല. നിധി പറയുന്നു, എനിക്ക് വേണ്ടി എത്രയോ തല്ലു വാങ്ങി, അതിനൊന്നിനും വേണ്ടി ഞാൻ ഒന്ന് ചെയ്താലും മതിയാകില്ല. സുധീഷ് പറയുന്നു, അത് താൻ വിട്ടേക്കടോ, ഈ ആണുങ്ങളാവുമ്പോൾ കുറെ ഇങ്ങോട്ട് കിട്ടും, കുറെ അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യും, അത് സ്വാഭാവികം. നിധി പറയുന്നു, ഇയാളുടെ തള്ളു കേൾക്കാനല്ല ഞാൻ സംസാരിക്കണമെന്ന് പറഞ്ഞത്, ഇപ്പൊ ചെയ്തതുപോലെ ഇനിയൊന്നും വാങ്ങി വരരുത്, തൽക്കാലം ഞാനിവിടെ തങ്ങുന്നേ ഉള്ളൂ, ഒരു ജോലി ആയാല് ഞാൻ ഉടനെ മാറിത്തരും, അതുവരെ ഞാനിവിടെ ഉണ്ടെന്ന് പോലും നിങ്ങൾ കണക്കാക്കണ്ട, എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട്. സുധീഷ് ചോദിക്കുന്നു, അല്ല ഇതിലൊക്കെ എന്ത് ബുദ്ധിമുട്ടാടോ? നിധി പറയുന്നു, ഉണ്ട് സുധീഷ്, എനിക്കത് ഇഷ്ടമല്ല, തെറ്റായി തോന്നരുത്, അനാവശ്യമായിട്ട് കടപ്പാട് പറയാൻ വയ്യ. സുധീഷ് പറയുന്നു, സോറി, ഇയാൾക്ക് ഇഷ്ടമാകുമെന്ന് കരുതിയിട്ടാണ് ഞാൻ. നിധി പറയുകയാണ്, എന്റെ ഇഷ്ടം നോക്കി ഇതൊക്കെ വാങ്ങിത്തരാൻ നിങ്ങൾ എന്റെ ആരുമല്ലല്ലോ, നമ്മൾ ഫ്രണ്ട്ലിയാ, പക്ഷേ അതിനപ്പുറം ഒന്നുമില്ലല്ലോ. ഇങ്ങനെ ഡ്രസ്സൊക്കെ വാങ്ങിത്തരുമ്പോൾ ഒരുമാതിരി സുഖമില്ല സുധീഷേ. പോലീസുകാരുടെ മുമ്പിൽ ഒരു നാടകം കളിച്ചു എന്ന് കരുതി ആ ബന്ധം റിയൽ ആണെന്ന് നമ്മൾ കരുതാൻ പാടില്ലല്ലോ. എനിക്ക് എന്തേലും വേണമെങ്കിൽ ഞാൻ വാങ്ങിച്ചോളാം, സുധീഷ് ഒന്നും ചെയ്യണ്ട, പ്ലീസ്, തെറ്റായിട്ട് എടുക്കരുത്. അങ്ങനെ നിധി അകത്തേക്ക് പോവുകയാണ്. സുധീഷ് വിഷമത്തോടുകൂടി നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അടുക്കളയിലേക്ക് വാങ്ങിയ സാധനങ്ങളെല്ലാം ഡെപ്പയിലേക്ക് ഇട്ട് വെക്കുകയാണ് സുഭാഷ്. തൊട്ടരികിൽ നികേഷും ഉണ്ട്. അരികിലേക്ക് വന്ന നിധി പറയുന്നു, സുഭാഷ് ഏട്ടാ, സഹായിക്കാം. സുഭാഷ് പറയുന്നു, ആ ഇത് നിറഞ്ഞു, ബാക്കി അതിലിട്. ഈ സമയം സുധീഷ് അവിടേക്ക് വന്നിരിക്കുകയാണ്. ഫോണും ഫോണിന്റെ കവറും കൊടുത്തുകൊണ്ട് നികേഷ് പറയുന്നു, സുധീഷ് ഏട്ടാ ഇതൊന്ന് ഇടാമോ എന്ന് നോക്കിയേ. സുധീഷ് ഏട്ടനും പറ്റുന്നില്ലേ? അപ്പോൾ സുധീഷ് ചോദിക്കുകയാണ്, ഇത് എവിടെ നിന്ന് വാങ്ങിയതാ? നികേഷ് പറയുന്നു, വാങ്ങിയതല്ല, ഒരു ഫ്രണ്ടിന്റെയാ. അവന്റെ കയ്യിൽ കണ്ടപ്പോൾ എനിക്കിഷ്ടമായി, ഞാൻ ചോദിച്ചു വാങ്ങിച്ചു. പക്ഷെ പാകമാണോന്ന് അപ്പൊ നോക്കിയില്ല. സുധീഷ് ചോദിക്കുന്നു, അവന്റെ കവറ് നീ ചോദിച്ചപ്പോൾ അവനൊന്നും പറഞ്ഞില്ലേ? നികേഷ് പറയുകയാണ്, ഫ്രണ്ട്സ് അല്ലേ സുധീഷ് ഏട്ടാ, ഞങ്ങൾ തമ്മിൽ അങ്ങനെ കണക്കൊന്നുമില്ല. നിധിയെ നോക്കിക്കൊണ്ട് സുധീഷ് പറയുന്നു, അതെ അതാണ് ശരി. എടാ ഈ ഫ്രണ്ട്സ് ആണെങ്കിലേ കണക്കൊന്നും പാടില്ല. എടാ ഒരു ഫ്രണ്ടിന് വേറൊരു ഫ്രണ്ട് എന്ത് വേണമെങ്കിലും വാങ്ങിച്ചു കൊടുക്കാം, അത് സ്വീകരിക്കാം. അപ്പൊ അത് വേണ്ടാന്ന് പറയുന്നത് ഫ്രണ്ട്ഷിപ്പ് അല്ല, അതല്ലേ അതിന്റെ ശരി. ഇത് കേട്ട് നിധി അവരെ ശ്രദ്ധിക്കുകയാണ്. സുധീഷ് പറയുന്നു, ഇങ്ങനെയുള്ള ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഇപ്പൊ എല്ലാവർക്കും മനസ്സിലാകുകയല്ലടാ, അതൊക്കെയാണ് പ്രശ്നം. നികേഷ് ചോദിക്കുന്നു, അല്ല സുധീഷ് ഏട്ടന്റെ പ്രശ്നം എന്താ, എനിക്ക് മനസ്സിലായില്ല. സുധീഷ് ചോദിക്കുന്നു, നിനക്കങ്ങനെ തോന്നിയോ? നികേഷ് പറയുന്നു, തോന്നി. ഈ സമയം അവിടേക്ക് വന്ന സുനന്ദ ഹായ് നിധി എന്ന് പറയുമ്പോൾ നിധിയും ഹായ് പറയുകയാണ്. നികേഷ് പറയുന്നു, മറ്റേത് വരുമ്പോൾ സുഭാഷ് ഏട്ടാന്നായിരുന്നല്ലോ, ഇപ്പൊ വിളി മാറ്റിയോ? സുനന്ദ പറയുന്നു, പോടാ ഞങ്ങൾ തമ്മില് ഫ്രണ്ട്സ് ആയതുകൊണ്ടാ. നികേഷ് ചോദിക്കുന്നു, അപ്പൊ സുഭാഷ് ഏട്ടൻ ഫ്രണ്ട് അല്ലേ? സുധീഷ് ഒന്ന് ആലോചിച്ച് അകത്തേക്ക് കയറി പോവുകയാണ്. തുടർന്ന് അവിടേക്ക് വന്ന സുധീഷ് സുനന്ദയുടെ നേരെ ഒരു കവറ് നീട്ടുകയാണ്. സുനന്ദ ചോദിക്കുന്നു, എന്താ ഇത്? തുറന്നു നോക്കെന്ന് പറഞ്ഞ് സുധീഷ് സുനന്ദയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണത്. അത് തുറന്നു നോക്കി സുനന്ദ പറയുന്നു, നൈറ്റിയോ? ഇത് കേട്ട് എല്ലാവരും തിരിഞ്ഞ് സുനന്ദയെ നോക്കുമ്പോൾ സുധീഷ് പറയുന്നു, സുഭാഷ് ഏട്ടൻ സുനന്ദയ്ക്ക് വേണ്ടി വാങ്ങിച്ചു വെച്ചതാ. ഇത് കേട്ട് ഞെട്ടി സുധീഷിനെ നോക്കുകയാണ് സുഭാഷും നിധിയും. വിശ്വസിക്കാനാകാതെ സുനന്ദ ചോദിക്കുന്നു, ആണോ? ഞാനൊന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ സുനന്ദ ചോദിക്കുകയാണ്, ഇത് എനിക്ക് വേണ്ടി വാങ്ങിയതാണോ? സുധീഷ് പറയുന്നു, എന്താ സംശയം, സുനന്ദയ്ക്ക് വേണ്ടി, സുനന്ദയ്ക്ക് വേണ്ടി മാത്രം സുഭാഷ് ഏട്ടൻ ഒറ്റയ്ക്ക് പോയി വാങ്ങിച്ചുകൊണ്ട് വന്നതാ. മാത്രമല്ല ഇങ്ങനെയുള്ള നൈറ്റി ഇട്ടാലേ പെൺകുട്ടികളെ കാണാൻ ഭംഗിയുള്ളൂന്നും സുഭാഷ് ഏട്ടൻ പറഞ്ഞു. സുഭാഷ് ചോദിക്കുന്നു, എടാ ഞാൻ എപ്പോഴാടാ അങ്ങനെ പറഞ്ഞത്? സുധീഷ് പറയുകയാണ്, അത് മിനിങ്ങാന്ന് പറഞ്ഞായിരുന്നു, നീ കേട്ടില്ലേ? സുനന്ദ പറയുന്നു, സുഭാഷ് ഏട്ടാ thanks, thank you so much. അമ്മ വീട്ടിലില്ല, തിരിച്ചു വരുന്നതിന് മുമ്പേ ഞാനിത് കൊണ്ടുവെക്കട്ടെ. അങ്ങനെ സുനന്ദ ആ നൈറ്റിയുമായി സന്തോഷത്തോടു കൂടി അവിടെ നിന്ന് പോവുകയാണ്. നിധി പുഞ്ചിരിച്ച് സുഭാഷിനെ നോക്കുമ്പോൾ സുഭാഷ് ചോദിക്കുന്നു, എടാ നീ എന്ത് പരിപാടിയാടാ ഈ കാണിച്ചത്? ആ സുനന്ദ എന്നെ പറ്റി എന്ത് വിചാരിക്കും? സുധീഷ് പറയുന്നു, എന്ത് വിചാരിക്കാൻ, നല്ലത് തന്നെ വിചാരിക്കും. സുഭാഷ് പറയുന്നു, എടാ അത് അവളുടെ വീട്ടിൽ കണ്ടാൽ അത് അതിലേറെ കുഴപ്പമാകും, നീ എന്തിനാ ഈ ആവശ്യമില്ലാത്ത പണിയൊക്കെ ചെയ്യുന്നത്? സുധീഷ് പറയുന്നു, എന്റെ ചേട്ടാ എപ്പോ നോക്കിയാലും ഒരു ചെറിയ പാത്രത്തില് മെഴുക്കുപുരട്ടിയും പലഹാരങ്ങളും മാത്രമല്ലേ കൊടുത്തു വിടാറുള്ളൂ, ഒരു വെറൈറ്റി ഇരിക്കട്ടെ എന്ന് കരുതി. അതെ ചേട്ടൻ തന്നതാണെന്ന് പറഞ്ഞപ്പോഴേ ആ പാവം എത്ര സന്തോഷത്തോടെയാ വാങ്ങിപ്പോയതെന്ന് കണ്ടോ? നികേഷ് പറയുന്നു, അത് ശരിയാ ചേട്ടാ. സുധീഷ് പറയണ, അതാണ് സ്നേഹം. നികേഷ് ചോദിക്കുന്നു, അല്ല എന്നാലും സുധീഷ് ചേട്ടൻ എന്തിനാ നൈറ്റി സുനന്ദയ്ക്ക് കൊടുത്തത്? സുധീഷ് പറയുന്നു, അങ്ങനെയെങ്കിലും അവർക്കിടയിൽ ഒരു കണക്ഷൻ ഉണ്ടാകട്ടെടാ. നികേഷ് പറയുന്നു, ഓ അങ്ങനെ. സുധീഷ് നിധിയെ നോക്കുമ്പോൾ നിധിയും സുധീഷിനെ ശ്രദ്ധിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാവിലെ സുഭാഷ് ഏട്ടാന്ന് വിളിച്ച് നിധി അരികിലേക്ക് വരുമ്പോൾ സുഭാഷ് ചോദിക്കുന്നു, പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണോ? നിധി ചോദിക്കുന്നു, സുഭാഷ് ഏട്ടൻ മറന്നു? അപ്പോൾ സുഭാഷ് ചോദിക്കുന്നു, ഞാനോ? അല്ല ഞാനെന്ത് മറന്നു? സുധീഷ് ടെൻഷനോട് കൂടി മനസ്സിൽ പറയുന്നു, അയ്യോ പെട്ടു. നിധി പറയുകയാണ്, ഇന്നലെ ഇന്റർവ്യൂവിന് ചെല്ലാൻ പറഞ്ഞത്. സുഭാഷ് ചോദിക്കുന്നു, ആണോ? അത് കൊള്ളാലോ, എന്നിട്ട് എവിടെയാ ഇന്റർവ്യൂ? നിധി സംശയത്തോടു കൂടി സുധീഷിനെ നോക്കുമ്പോൾ സുഭാഷ് ചോദിക്കുന്നു, നീയാണോ കൂട്ടിക്കൊണ്ട് പോകുന്നത്? അല്ല എവിടെയാണ് ഇന്റർവ്യൂ? നിധി പറയുന്നു, സുഭാഷേട്ടൻ പറഞ്ഞ സ്ഥലത്തേക്കാ ഞാൻ പോകുന്നത്. ഞാനൊന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ സുധീഷ് പറയുകയാണ്, അതെ സുഭാഷേട്ടാ, നിങ്ങളുടെ ആ ക്ലയന്റ് ഇല്ലേ ഇന്ദിരാണി കൺസ്ട്രക്ഷൻസ്, അന്ന് അവരോട് സുഭാഷേട്ടൻ പറഞ്ഞിരുന്നില്ലേ അവിടെയാ നിധിക്ക് ഇന്റർവ്യൂ. നിധി ചോദിക്കുന്നു, അപ്പൊ അവര് സുഭാഷേട്ടനെ വിളിച്ചിരുന്നില്ലേ? സുധീഷ് പറയുന്നു, പിന്നെ വിളിച്ചിരുന്നു, ഞാനാ ഫോൺ എടുത്തത്. നിധി പറയുന്നു, thanks സുഭാഷേട്ടാ, ഞാൻ സുഭാഷേട്ടന്റെ പേര് മോശമാക്കില്ല, ഇന്റർവ്യൂവില് നന്നായിട്ട് പെർഫോം ചെയ്യും ഉറപ്പ്. സർട്ടിഫിക്കറ്റ്സ് ഇല്ലാതിരുന്നിട്ടും അവര് വരാൻ പറഞ്ഞത് സുഭാഷേട്ടൻ പറഞ്ഞതുകൊണ്ടാണെന്ന് എനിക്കറിയാം, thanks. Sudheesh പറയുന്നു, അയ്യോ സുഭാഷേട്ടനോട് thanks ഒന്നും പറയണ്ട, ചേട്ടൻ ഇതൊക്കെ ഒരു നിസ്സാര കാര്യമാ അല്ലേ സുഭാഷേട്ടാ? എന്നാൽ ഇറങ്ങാമെന്ന് നിധി പറയുമ്പോൾ സുധീഷ് പറയുകയാണ്, കഴിച്ചിട്ട് പതിയെ പോയാ മതിയെന്നേ, അവര് വെയിറ്റ് ചെയ്തോളും അല്ലേ സുഭാഷേട്ടാ? അയ്യോ അത് വേണ്ടാന്ന് നിധി പറയുമ്പോൾ സുധീഷ് പറയുകയാണ്, എടോ 10 മണി കഴിഞ്ഞാ അങ്ങോട്ട് ചെന്നാ മതിയെന്നാ പറഞ്ഞിരിക്കുന്നത്, നമുക്കാണെങ്കിൽ ഇഷ്ടം പോലെ സമയമുണ്ട് അല്ലേ സുഭാഷേട്ടാ? എന്നാ നിധി പോയി റെഡി ആയിക്കോ ചെല്ല്. ഇത് കേട്ട് നിധി അകത്തേക്ക് പോകുമ്പോൾ സുഭാഷ് പറയുന്നു, എടാ ഇങ്ങി വന്നേ, ഇങ്ങി വാ, നിന്റെ മോന്തെ ഞാൻ തേക്കും. അങ്ങനെ അയൺ ബോക്സ് എടുത്ത് സുധീഷിന്റെ നേരെ കാണിച്ചുകൊണ്ട് സുഭാഷ് ചോദിക്കുന്നു, എന്തൊക്കെയാടാ നീ കാണിക്കുന്നത്? ഞാൻ ആരുടെ പറഞ്ഞു എന്നാ? സുധീഷ് പറയുന്നു, ചേട്ടൻ ആരുടെ പറഞ്ഞിട്ടില്ല, പറഞ്ഞത് ഞാനാ. എന്റെ കൂടെ പഠിച്ച അനൂപില്ലേ, അവന്റെ അച്ഛന്റെ കമ്പനിയാ ഇന്ദിരാണി കൺസ്ട്രക്ഷൻസ്, അവിടെ നിധിക്കുന്നൊരു ഇന്റർവ്യൂ ഉണ്ട്. സുഭാഷ് പറയുന്നു, എടാ നീ പറഞ്ഞിട്ടാണ് അവിടെ പോകുന്നതെങ്കിൽ നിനക്ക് ആ കാര്യം പറഞ്ഞാ പോരെ, എടാ വെറുതെ എന്തിനാ എന്റെ പേര് പറയുന്നത്? സുധീഷ് പറയുന്നു, അല്ല ചേട്ടാ, അവളല്ലേ ചേട്ടനോടൊരിക്കൽ ജോലിയുടെ കാര്യം പറഞ്ഞത്, ഇതിപ്പോ ചേട്ടൻ ഏർപ്പാട് ചെയ്തതാണെന്ന് പറഞ്ഞാൽ അവളുടെ മുമ്പിൽ ചേട്ടൻ ഒരു ഗമ കിട്ടില്ലേ? സുഭാഷ് പറയുന്നു, അവന്റെ ഒരു ഗമ. എടാ ഇതിൽ എന്ത് ഗമയാടാ ഇരിക്കുന്നത്? എടാ നാളെ ഞാനല്ല അത് ഏർപ്പാടാക്കിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്നെ പറ്റി എന്ത് കരുതും? എന്തിനാടാ നീ ഇതൊക്കെ ചെയ്യുന്നത്? ഒരു ചെറിയ കാര്യത്തിന് പോലും നുണയില്ലാതെ നിനക്ക് പറ്റത്തില്ല അല്ലേ? അയ്യോ നീ ഒരു ഭൂലോക നുണയനാ, അതിന്റെ കൂടെ എന്നെ കൂടി ചേർക്കണോ? എടാ അവൾ ഇന്റർവ്യൂ നടക്കുന്ന സമയത്ത് എന്റെ പേര് പറഞ്ഞാലോ, അപ്പൊ എന്ത് ചെയ്യും? സുധീഷ് പറയുന്നു, ചേട്ടാ അതൊക്കെ ഞാൻ നോക്കിക്കോളാമെന്നേ, ഞാൻ ചേട്ടനൊരു വില ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി പറഞ്ഞതാ. കൈകൂപ്പി സുഭാഷ് പറയുന്നു, എന്റെ പൊന്നനിയ, ഉള്ള വില നീയായിട്ട് നശിപ്പിക്കാതിരുന്നാ മതി. സുധീഷ് പറയുന്നു, ഒന്നും സംഭവിക്കില്ലെന്നേ, സുഭാഷ് ഏട്ടൻ ധൈര്യമായിട്ടിരുന്നേ. ഷർട്ടിൽ കുത്തിപ്പിടിച്ച സുഭാഷ് ചോദിക്കുന്നു, എടാ നീ എന്തിനാടാ എന്നെ കൂടി ഇങ്ങനെ പെടുത്താൻ നിൽക്കുന്നത്? സുധീഷ് പറയുന്നു, സുഭാഷ് ഏട്ടാ പ്രശ്നമാകല്ലേ? സുഭാഷ് ഏട്ടൻ പേടിക്കണ്ട, ഇപ്പതേ നിധിക്ക് കഴിക്കാൻ ഫുഡ് എടുക്ക്. അങ്ങനെ സുധീഷ് അവിടെ നിന്ന് പോകുമ്പോൾ ദേഷ്യത്തോടു കൂടി ഷർട്ട് അയൺ ചെയ്യുകയാണ് സുഭാഷ്. പിന്നീട് കാണിക്കുന്നത് ഭക്ഷണം കഴിക്കാനായി ഇരിക്കുകയാണ് സുഭാഷും ഹരീഷും നികേഷും. നിധി അവിടേക്ക് വരുമ്പോൾ സുഭാഷ് പറയുന്നു, ഇരിക്കും മോളെ. നിധി പറയുകയാണ്, ഞാൻ താഴെ ഇരിക്കുന്നില്ല സുഭാഷ് ഏട്ടാ, ഇന്ന് ഇന്റർവ്യൂ ഉള്ളതല്ലേ, ഡ്രസ് അയൺ ചെയ്തത് ഉലയും. നികേഷ് പറയുന്നു, അതെ ചെളിയാകും. സുഭാഷ് പറയുകയാണ്, ഹലോ ചെളിയൊന്നുമില്ല, രാവിലെ ഞാൻ നല്ല വൃത്തിയായിട്ട് തുടച്ചിട്ട സ്ഥലമാ. നികേഷ് പറയുന്നു, സോറി. സുഭാഷ് നിധിക്ക് ഭക്ഷണം എടുത്തു കൊടുക്കുകയാണ്. തുടർന്ന് ഭക്ഷണം കഴിക്കുന്ന നിധി പറയുന്നു, എടാ ഹരീഷ് ഇന്ന് ഇന്റർവ്യൂ ആണ് കേട്ടോ, ജോലി കിട്ടാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കാമെന്ന് തലയാട്ടി ഹരീഷ് സന്തോഷത്തോടു കൂടി നിധിയെ നോക്കുകയാണ്. നികേഷ് പറയുന്നു, ജോലി കിട്ടിയാൽ ഒരു 2 വീലർ വാങ്ങിക്കാം ഏട്ടത്തി, 2 വീലറിൽ ജോലിക്ക് പോകുന്നതേ ഒരു സ്റ്റൈലാ. പുഞ്ചിരിച്ച നിധി പറയുന്നു, ആദ്യം കിട്ടട്ടെ എന്നിട്ട് വാങ്ങിക്കാം. വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരം മാറി ബാംഗ്ലൂരിലോ ചെന്നൈയിലോ ഒക്കെ ജോലി ചെയ്യണമെന്നായിരുന്നു എനിക്ക് മോഹം, ഇവിടെ ഒരു തുടക്കം ആവട്ടെ. സുഭാഷ് ചോദിക്കുന്നു, മോളെ സ്വന്തം നാട്ടിൽ തന്നെ ജോലി ചെയ്യുന്നതല്ലേ നല്ലത്? നിധി പറയുകയാണ്, അയ്യോ ചെറുപ്പം മുതലേ എന്നെ വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ സമ്മതിച്ചിട്ടില്ല, അടുത്തുള്ള സ്കൂള് അടുത്തുള്ള കോളേജ്, ഇനിയെങ്കിലും ലോകം കാണണ്ടേ സുഭാഷ് ഏട്ടാ.
ഹരീഷ് ഏത് കോളേജിലാ പഠിച്ചേ? ഇത് കേട്ട് ഹരീഷ് ചുമയ്ക്കുമ്പോൾ സുധീഷ് പറയുന്നു, എടാ ദേ വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്. ഹരീഷ് വെള്ളം കുടിക്കുമ്പോൾ സുധീഷ് പറയുന്നു, അവൻ ഇവിടെ അടുത്തുള്ളൊരു കോളേജിലാ പഠിച്ചത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നിധി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ സുഭാഷ് ചോദിക്കുന്നു, മതിയാക്കിയോ? നിധി പറയുകയാണ്, ധാരാളം മതി. അങ്ങനെ നിധി അടുക്കളയിലേക്ക് പോകുമ്പോൾ ഹരീഷ് ചോദിക്കുന്നു, എടോ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്? ഞാൻ എപ്പോഴാ കോളേജിൽ പോയത്? സുഭാഷ് പറയുന്നു, എടാ ഇവൻ ആ കുട്ടിയോട് പറഞ്ഞിട്ടുള്ളത് മുഴുവൻ നുണയാ, ഞാൻ വലിയ സൂപ്പർവൈസർ ആണത്രേ. സുധീഷ് പറയുന്നു, മതി, ഇനിയിപ്പം അത് അവള് കേൾക്കണ്ട. ഹരീഷ് പറയുന്നു, കേൾക്കണം, ഞാൻ കോളേജിലൊന്നും പോയിട്ടില്ലെന്ന് ഞാൻ നേരിട്ട് പോയി പറയാൻ പോകുക. സുധീഷ് ചോദിക്കുന്നു, എടാ ഹരീഷ് ഈ സമയത്താണോ പറയാൻ പോകുന്നത്? എടാ നീ പറഞ്ഞോ, പക്ഷെ അതിപ്പോ പറയണ്ട, പിന്നെ പറഞ്ഞോ. നികേഷ് ചോദിക്കുന്നു, സുധീഷ് ഏട്ടാ ഞാൻ ബികോമിനാണോ അതോ IASനാണോ പഠിക്കുന്നത്? അല്ല, അറിഞ്ഞാൽ അങ്ങനെ പെരുമാറാമായിരുന്നു. സുധീഷ് പറയുന്നു, എടാ എടാ വേണ്ട, ഒരു രസത്തിന് ഞാൻ വെറുതെ പറഞ്ഞതാ, അതിപ്പോ എനിക്ക് തലവേദനയായി. സുഭാഷ് പറയുന്നു, ശരി എന്നാ പിന്നെ ഇപ്പൊ അതങ്ങ് തിരുത്തിക്കൂടെ, എല്ലാവർക്കും സമാധാനത്തോടെ ഇരിക്കാലോ. സുധീഷ് ചോദിക്കുന്നു, അതിന് ഇതിനിപ്പോ ഇവിടെ ഇത്ര സമാധാനക്കേടെന്താ? ഹരീഷ് പറയുന്നു, നുണ ഒരു സ്വഭാവമായിട്ട് കൊണ്ടു നടക്കുന്നവർക്ക് അത് പറഞ്ഞാ മനസ്സിലാകില്ല. സുഭാഷ് പറയുകയാണ്, എടാ നാളെ ആ കുട്ടിക്ക് സത്യമെല്ലാം മനസ്സിലാകുമ്പോഴേ നിന്റെ കൂടെ ഞങ്ങളെയും മോശക്കാരെ കാണില്ലേ? സുധീഷ് പറയുന്നു, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇത്രയും കാലം പിടിച്ചു നിൽക്കാൻ പറ്റുമെങ്കിൽ ഇനി അങ്ങോട്ടും എന്ത് വേണമെന്ന് എനിക്കറിയാം. ഹരീഷ് പറയുന്നു, എന്നേടത്തേക്ക് ഇതൊക്കെ മനസ്സിലാകുന്നോ അന്നേടത്തെ ഇവിടുന്ന് പോകും, നോക്കിക്കോ. സുധീഷ് പറയുകയാണ്, എടാ എടാ നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കുവേ. ഹരീഷ് പറയുകയാണ്, താനിങ്ങി വാ. സുഭാഷ് പറയുന്നു, എടാ ആ കുട്ടി പോകാൻ നിൽക്കുന്ന സമയത്തെ വഴക്കൊന്നും വേണ്ട, എടാ നിന്നോട് കൂടിയാ. സുധീഷ് അടുക്കളയിലേക്ക് പോകുമ്പോൾ ഹരീഷ് പറയുകയാണ്, ഇയാൾ എന്ത്? തുടർന്ന് അനൂപിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് സുധീഷ് പറയുന്നു, ഇവൻ എടുക്കുന്നുമില്ലല്ലോ. അങ്ങനെ സുധീഷ് വോയിസ് മെസ്സേജ് അയക്കുകയാണ്, എടാ അനൂപേ എന്തായി ഇന്റർവ്യൂവിന്റെ കാര്യം? എടാ നിന്നെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഞാനിവിടെ നിധിയുമായിട്ട് പുറപ്പെടുകയാണ് കേട്ടോ. എടാ ഈ മെസ്സേജ് കേട്ട ഉടനെ തിരിച്ചു വിളിക്കണേ, എന്നെ ടെൻഷൻ അടുപ്പിക്കല്ലേ. ഈ സമയം ഹാളിലേക്ക് വന്ന നിധി സുഭാഷ് ഏട്ടാന്ന് വിളിക്കുമ്പോൾ അരികിലേക്ക് വന്ന സുഭാഷ് ചോദിക്കുന്നു, പോകാൻ റെഡിയായോ? ദേ നന്നായിട്ട് പോയി പെർഫോം ചെയ്തോ. നികേഷ് പറയുകയാണ്, എടത്തി all the best, thank you എടാന്ന് നിധി പറയുമ്പോൾ സുഭാഷ് പറയുന്നു, എന്നാ സമയം കളയണ്ട, ഇറങ്ങിക്കോ. സുധീഷിന്റെ അരികിലേക്ക് വന്ന നിധി പോകാന്ന് പറയുമ്പോൾ സുധീഷ് പറയുകയാണ്, ആ പോകാം. നിധി ചോദിക്കുന്നു, എന്തു പറ്റി? ഒന്നുമില്ലാന്ന് സുധീഷ് പറയുമ്പോൾ നിധി ചോദിക്കുകയാണ്, ബൈക്കിലാണോ പോകുന്നത്? സുധീഷ് പറയുന്നു, അത് നമ്മുടെ കാറുകളൊക്കെ ഓട്ടത്തിലാ, ബൈക്കിൽ വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഓൺലൈൻ ടാക്സി ബുക്ക് ചെയ്യാം. നിധി പറയുന്നു, സാരമില്ല പോകാം. ഈ സമയം സുഭാഷ് ഏട്ടാന്ന് വിളിച്ച് ആ നൈറ്റി ഇട്ടുകൊണ്ട് അവിടേക്ക് വന്ന് നിൽക്കുകയാണ് സുനന്ദ. എല്ലാവരും കണ്ണു തള്ളി സുനന്ദയെ നോക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. ഇനി അടുത്ത എപ്പിസോഡ് പ്രൊമോ റിവ്യൂ. സുഭാഷിനെ കാണാനായി ജോലി സ്ഥലത്തേക്ക് വരികയാണ് സുധീഷ്. സുധീഷ് നിധിയോട് പറഞ്ഞ നുണക്കഥകളെല്ലാം മനസ്സിലാക്കിയ സുഭാഷ് സുധീഷിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. അവൾ എന്ത് തെറ്റാടാ നിന്നോട് ചെയ്തത്? നീ എന്തിനാ അവളെ ഇങ്ങനെ ചതിക്കാൻ നോക്കുന്നത്? വേറെ എന്തൊക്കെയുണ്ടെങ്കിലും സത്യമില്ലാത്ത ഒരു പുരുഷനെ ഒരു പെണ്ണും വിശ്വസിക്കില്ല. ഇത് കേട്ട് വിഷമത്തോടുകൂടി നിൽക്കുകയാണ് സുധീഷ്. പിന്നീട് കാണിക്കുന്നത് വിഷമത്തോടുകൂടി ആലോചിച്ച് നിൽക്കുന്ന നിധിയുടെ അരികിലേക്ക് ഒരു കുപ്പി ജ്യൂസുമായി വരികയാണ് നികേഷ്. നികേഷ് ആ ജ്യൂസ് നിധിയുടെ നേരെ നീട്ടുമ്പോൾ നിധി അത് വാങ്ങിച്ച് അവിടേക്ക് വെച്ച് ആ വീടിനെ കുറിച്ച് സംസാരിക്കുകയാണ്. സുനന്ദ ഇന്നാളിലൊരു ദിവസം പറയുകയായിരുന്നു, ഈ വീട്ടില് പെണ്ണുങ്ങൾ വാടില്ലാന്ന്. അമ്മ മരിച്ചേ പിന്നെയാണോ അച്ഛൻ ഇങ്ങനെയായത്? നികേഷ് പറയുന്നു, അമ്മ മരിച്ചതിന് ശേഷം അച്ഛൻ കുറെ നാള് ജയിലിലായിരുന്നു. അമ്മ അച്ഛൻ കൊന്നതാണെന്നാ പോലീസുകാർ പറഞ്ഞത്. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് നിധി. വരാനിരിക്കുന്ന എപ്പിസോഡ് വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.